നമ്മുടെ എല്ലാം വീടുകളിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഏലക്ക. ഏലക്കയിലെ ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളും നിരവധിയാണ്. പലവിധ രോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഏലക്ക. എന്നാൽ പലരും ഇതിനെ അവഗണിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ ഏലക്ക ഉപയോഗിക്കുമ്പോൾ അത് അല്പം ചൂടുവെള്ളത്തിലിട്ട് ഉപയോഗിച്ചാൽ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും എന്ന് നോക്കാം. ഏലക്കയുടെ ആരോഗ്യ ഗുണത്തേക്കാൾ അതിനെ പ്രധാനപ്പെട്ടതാക്കുന്നത് അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഏലക്ക ചൂടുവെള്ളത്തിലിട്ട് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും എന്ന് നോക്കാം. ദഹന പ്രശ്നങ്ങൾ മാറ്റാൻ ഏലക്ക നല്ലതാണ്. വെറുതെ പച്ചയ്ക്ക് കഴിക്കുന്നതും ഗുണം ചെയ്യും. എന്നാൽ ഞൊടിയിടയ്ക്കുള്ളിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. വായിലെ ദുർഗന്ധമാണ് പലരെയും വെട്ടിലാക്കുന്ന മറ്റൊരു പ്രശ്നം. ഇതിലുള്ള ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ആണ് വായിലെ ദുർഗന്ധം പരിഹരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വായിലെ ദുർഗന്ധം മാറ്റാൻ വളരെ നല്ലതാണ്. നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഏലക്ക മുന്നിലാണ്. ഗ്യാസ് ട്രബിളിനെ മാറ്റാൻ ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് അത്യുത്തമമാണ്. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളും പലപ്പോഴും പല വിധത്തിൽ നമ്മളെ എല്ലാവരെയും ബാധിക്കാറുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനും ശ്വസനം കൃത്യമായി നടക്കാനും ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. ഹൃദയസ്പന്ദനത്തിന്റെ നിരക്കിൽ വ്യത്യാസം അപകടങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയസ്പന്ദന നിരക്ക് കൃത്യമാക്കാനും ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് സഹായിക്കുന്നു. ഏലക്കയിട്ട് ചൂടുവെള്ളം ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ലൈംഗിക ജീവിതം ആസ്വാദ്യകരമാക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഏലക്ക. ഇത് ശരീരത്തിന് ഉറപ്പും ബലവും നൽകുന്നു. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.